ആ, ഇതെന്നാ വണ്ടി പണി?
ആ താമിച്ചേട്ടോ, ഞാൻ ഇതിന്റെ കുറച്ച് പാർട്സ് മാറിയായിരുന്നു. അത് ശരിയാണോ എന്നൊന്ന് നോക്കുക. ഇത് എങ്ങോട്ട് പോണു പ്ലേറ്റ് ഒക്കെ ആയിട്ട്?
ഓ, എന്നാ പറയാനടാവേ, പെണ്ണുമ്പിള്ള ആശുപത്രിയില, അവക്ക് പ്ലേറ്റ് കുറവാന്ന് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് പ്ലേറ്റുമായിട്ട് പോവാ. ഓരോ വള്ളിക്കെട്ടെന്ന് പറഞ്ഞാൽ മതി.
പ്ലേറ്റ് കുറവോ? അതാരാ പറഞ്ഞേ?
ഡോക്ടർമാർ ബ്ലഡ് നോക്കിയിട്ട് പ്ലേറ്റ് കുറവാന്ന് പറഞ്ഞു.
എന്റെ പൊന്നു ചേട്ടാ, അത് പ്ലേറ്റ് അല്ല, പ്ലേറ്റ്ലെറ്റ് കുറവാതാ പറഞ്ഞേ. ഇങ്ങനെ ഒരു പ്ലേറ്റ്.
എടാ ദേ നിൽക്കണവൻ, അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കുത്തിപ്പിടിച്ച് കാശ് വാങ്ങിക്കണം. എടാ എത്ര നാളെ തെണ്ടി നീ എൻ്റെ കയ്യിൽ കാശ് വാങ്ങിച്ചിട്ട് മുങ്ങി നടക്കണേ. ഇന്ന് നിന്റെ കയ്യിൽ കാശ് വാങ്ങിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയാം. എടാ ഇന്നെങ്കിലും കാശ് തന്നില്ലെങ്കിലേ ഇവന്മാരെ നിന്റെ ഇടപാട് തീർക്കും.
നീ എന്നെ പേടിപ്പിച്ചാണോടാ? ഇവൻ എന്നെ പേടിപ്പിച്ചെന്ന്.
അതേടാ ഞാൻ നിന്നെ പേടിപ്പിച്ചാ? എടാ ഇവനെ പേടിപ്പിച്ചായിട്ട് തോന്നിയില്ലേ?
ഇങ്ങനെയല്ലടാ പേടിപ്പിക്കണേ, ഞാൻ കാണിച്ചു തരാം. എടാ, ഗുണ്ടകളൊക്കെ ആയിട്ട് വരുമ്പോഴേ ഈ പേടിപ്പിക്കണേന് പ്രത്യേക ഒരു തഞ്ചമൊക്കെ വേണം. ഇനി നീ ഇവിടെ നിൽക്ക്, ഞാൻ കാണിച്ചു തരാം. കണ്ടു പഠിക്കട പിള്ളേരെ. എവിടെ നന്ദി എന്റെ അയ്യായിരം രൂപ എത്ര നാളായിട്ടാ നടക്കണു?
അയ്യോ
തരാൻ കഴിഞ്ഞ ആറ് മാസമായിട്ട് നിന്റെ പുറ നടക്കും. മര്യാദയ്ക്ക് നീ എന്റെ കാശ് കിട്ടണം. എങ്ങനെയുണ്ട്? നീ മേടിച്ചോ?
പേടിച്ചോന്നോ? ഇനി തല്ലരുത്, അവൻ ചത്തുപോ.
എടാ ഇറക്കാ, ഇങ്ങനെയാടാ പേടിപ്പിക്കണ്ടേ. ഇനി നീ അപ്പുറം വെക്ക്, ഞാൻ പേടിപ്പിച്ച പോലെ എന്നെ നീ പേടിപ്പിക്കണം. അപ്പൊ ഞാൻ നിന്റെ പൈസ തരാം. ചെല്ലടാ കൂടെ, ചെല്ലടാ ചെല്ല്, ഞാൻ ഇവിടെ തന്നെ കാണും.
അണ്ണാ, നിങ്ങളുടെ മുമ്പിൽ ബെസ്റ്റ് ആക്ടർ മമ്മൂട്ടി വരെ തോറ്റു പോലും.
ആ തെണ്ടി ഈ അവസരം നന്നായിട്ട് മുതലാക്കി. ഇനി എൻ്റെ ഊഴ കേട്ടോ. ഏ അവൻ കുടിച്ച മുലപ്പാൽ ഞാൻ കക്കിക്കും.
അണ്ണാ, അവൻ കട്ട കലിപ്പില്ലാട്ടോ, അണ്ണ ഒന്ന് സൂക്ഷിച്ചോ.
എവിടെയാ പരമാവധി?
എന്നാടാ നിന്റെ അയ്യായിരം? എടാ പോടാ, വീട്ടിൽ പോടാ. അവൻ എന്നോടാ കളിക്കാൻ വന്നേ.
ഹലോ അണ്ണാ, എന്റെ അയ്യായിരം അപ്പൊ അണ്ണ എപ്പ തരും?
ഓ, അത് തൽക്കാലം താനി പ്ലേറ്റ് വെച്ചോ, മറ്റേ ഞാൻ ഉണ്ടാകുമ്പോ തരാം.
എടാ മാറി, എന്റെ അയ്യായിരം. എന്റെ പൊന്നു ചേട്ടാ, അത് പ്ലേറ്റ് അല്ല, പ്ലേറ്റ്ലെറ്റ് കുറവാതാ പറഞ്ഞത്.
അതെയോ? അയ്യോ എടാ, നിന്റെ പൈസ ഉണ്ട് ഒരു അയ്യായിരം രൂപ വേഗം വേണം.
അയ്യായിരം രൂപ കാണും ചേട്ടാ. ഈ ആശുപത്രി കേസൊക്കെ ആകുമ്പോൾ പൈസ എപ്പോഴും വേണ്ടേ? പ്ലേറ്റ്ലെറ്റ് കൗണ്ടിങ് പ്ലേറ്റ്ലെറ്റ്. ഈ പാത്രം വെച്ച് ഞാനിനി എന്ത് ചെയ്യൂടാ?
നല്ല ആരോഗ്യം ഉണ്ടല്ലോ, വല്ല പണിക്കും പോയിക്കൂടെ?
എന്നെ പിടിച്ച് പിച്ചക്കാരനാക്കിയത്. വേറെ ഭാരത് മകാൻ.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.